ക്രിയേറ്റീവ് കോർണർ ഒരുക്കിയിട്ടുള്ള ഏക സ്കൂളായ പോത്താങ്കണ്ടം ഗവൺമെന്റ് യു പി സ്കൂളിൽ വിദ്യാർത്ഥികൾക്കായി ഏകദിന പരിശീലന ശില്പശാല നടത്തി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
R J Gold J M U P സ്കൂളിന് മുൻവശം, cherupuzha.
വിദ്യാർത്ഥികളുടെ സമഗ്ര പഠനത്തെ ലക്ഷ്യമിട്ടുള്ള ക്രിയേറ്റീവ് കോർണർ school വിദ്യാഭ്യാസത്തിലെ പുത്തനുണർവാണ്. പഠനത്തിനൊപ്പം ചെറുപ്പം മുതൽ തന്നെ തൊഴിലഭിരുചികളെയും പ്രോത്സാഹിപ്പിക്കുന്ന പദ്ധതി കൂടുതൽ സ്വീകാര്യത നേടിക്കഴിഞ്ഞു. ഇതിന്റെ ഭാഗമായി ഏകദിന പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. പെരിങ്ങോം വയക്കര പഞ്ചായത്തിൽ ക്രിയേറ്റീവ് കോർണർ ഒരുക്കിയിട്ടുള്ള ഏക സ്കൂളായ പോത്താങ്കണ്ടം ഗവൺമെന്റ് യു പി സ്കൂളിൽ വിദ്യാർത്ഥികൾക്കായി ഏകദിന പരിശീലന ശില്പശാല നടത്തി. ശില്പശാല പെരിങ്ങോം വയക്കര പഞ്ചായത്ത് അംഗം പി സുഗന്ധി ഉദ്ഘാടനം ചെയ്തു.
ആയിരിക്കും ക്രിയേറ്റീവ് കോർണർ വരുന്നത്. നമ്മുടെ പാഠ്യപദ്ധതിയുമായി ബന്ധപ്പെട്ട ഓരോ വിഷയങ്ങൾക്കും അല്ലെങ്കിൽ നമുക്ക് ക്ലാസ്സിൽ നിന്ന് പറഞ്ഞു തരുന്ന അറിവുകൾ മാത്രമേ ഉള്ളൂ. അത് നമ്മൾ പ്രവൃത്തിയിലൂടെ നമ്മുടെ കുട്ടികൾക്ക് കൂടുതൽ ഉപകാരപ്പെടുന്ന തരത്തിലേക്ക്, കൂടുതൽ മനസ്സിലാക്കാൻ പറ്റുന്ന തരത്തിലേക്കുള്ള പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടാണ് ക്രിയേറ്റീവ് കോർണർ നമുക്ക് ഉപകരിക്കാൻ വേണ്ടി പറ്റുക. നമ്മളെ പഠനത്തിന്റെ ഭാഗമായിട്ട് പല വിഷയങ്ങളും നമ്മളെ പഠനത്തിൽ പഠിക്കുന്നു. ഈ കൃഷിയുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ നമ്മളെ കൃഷിയെ കുറിച്ച് നമ്മളെ ക്ലാസ്സിൽ നിന്ന് നമ്മളെ എങ്ങനെ ഒരു പച്ചക്കറി കൃഷി ചെയ്യാം.
B R C trainer K V Rajan പദ്ധതി വിശദീകരിച്ചു. ടി സാരംഗ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഹെഡ്മാസ്റ്റർ സി കെ മനോജ് ആശംസാ പ്രസംഗം നടത്തി. കെ കെ കുഞ്ഞിരാമൻ സ്വാഗതവും മുഹമ്മദ് യാസിൻ നന്ദിയും പറഞ്ഞു.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ ജെ ഗോൾഡ് cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. Nine one six B I S സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം R J Gold J M U P സ്കൂളിന് മുൻവശം, cherupuzha.